വാറങ്കോട്- പൈത്തിനിപ്പറമ്പ് റോഡിൽ കെട്ടിപ്പൊക്കിയ ഭീമമായ കോൺക്രീറ്റ് മതിൽ ഇടിഞ്ഞു വീണു. ആളപായമില്ല.
വാറങ്കോട്- പൈത്തിനിപ്പറമ്പ് റോഡിലെ കെട്ടിപ്പൊക്കിയ ഭീമമായ കോൺക്രീറ്റ് മതിൽ ഇടിഞ്ഞു വീണു. ആളപായമില്ല. ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. പ്രദേശവാസി വിളിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ വാർഡ് കൗൺസിലർ അബ്ദുൽ സമദ് ഉലുവാൻ ദുരന്തം മുന്നിൽ കണ്ട് സമീപത്തെ വീടുകളിൽ നിന്ന് ആളെ ഒഴിപ്പിക്കുകയും സമീപത്തെ പൊതുവഴിയിലൂടെയുള്ള യാത്ര നിരോധിക്കുകയും ചെയ്തു. നിമിഷങ്ങൾക്കകമാണ് വലിയ കോൺക്രീറ്റ് കെട്ട് ഇടിഞ്ഞു വീണത്. കൗൺസിലറുടെ സംയോജിതമായ ഇടപെടൽ കാരണം വലിയ ദുരന്തമാണ് ഒഴിവായത്.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.